നല്ല എരിവും പുളിയും ഉപ്പും എല്ലാം കൂടി ചേർന്ന നല്ലൊരു തക്കാളിക്കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു കിലോ തക്കാളിയോളം ഉണ്ടാക്കിട്ടോ. അത് എന്താ വെച്ചാൽ രണ്ട് മൂന്ന് ദിവസത്തേക്കായി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതിയാവും. ഒരാഴ്ച രണ്ടാഴ്ച വരെ നിൽക്കും കേട്ടോ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ. ഇപ്പോൾ നമ്മൾ പുറമെയാണ് വെക്കണമെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് തീർക്കണം. പിന്നെ യാത്ര പോകുമ്പോഴൊക്കെ നമുക്ക് കൊണ്ടുപോകാം. ചപ്പാത്തിയൊക്കെ കൊണ്ടുപോകുമ്പോൾ കൂട്ടത്തിൽ കറിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയെന്നുള്ളത് നോക്കിക്കോളൂ.
അപ്പോൾ ഇത് ഒരു കിലോ തക്കാളി ആട്ടോ, അധികം പഴുത്തിട്ടില്ല. അത് കാരണം ഞാനിത് കുക്കറിലാണ് വേവിക്കാൻ പോണത്. ചെറുതായിട്ട് കട്ട് ചെയ്ത് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളമൊന്നും ഒട്ടും ഒഴിക്കരുത് കുക്കറിൽ, കാരണം ഉപ്പിൽ വെള്ളം ഉണ്ടാവും, പിന്നെ തക്കാളിയിലും വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഗ്യാസ് വളരെ സിമ്മാക്കി വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ, മൂന്നോ നാലായാലും കുഴപ്പമില്ല, വളരെ സിമ്മാക്കി വെക്കണം കേട്ടോ. കുറച്ച് ടൈം എടുക്കും ഇത് വിസിൽ വരാൻ വേണ്ടി. ഇനി നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് സ്റ്റീമൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇതാ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി പാനിൽ കടുകൊക്കെ വറുത്ത് പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് അതും കൂടി നന്നായിട്ട് വറുത്തെടുക്കാം. പിന്നെ കായപ്പൊടി ചേർക്കാം. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി. അപ്പോൾ ഞാൻ കാശ്മീരി മുളകും ചേർത്തിട്ടുണ്ട്, എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഉലുവാപ്പൊടി ഇല്ലെങ്കിൽ ആ കടുക് വറുക്കുമ്പോൾ കുറച്ച് ഉലുവ വറുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ ചെറിയ തീയിലൊന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്ക് ഈ തക്കാളി വേവിച്ചതും കൂടി അതിലേക്ക് ചേർക്കാം. അപ്പോൾ ഉപ്പ് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് ഇനി ഗ്യാസ് കുറച്ച് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഒരു ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് ആ വെള്ളമൊക്കെ വറ്റണം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഇതുപോലെ തുറന്ന് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടച്ച് കൊടുക്കുകയൊക്കെ വേണം. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ തുറന്ന് നോക്കണം കേട്ടോ, കാരണം വെള്ളം അധികം വറ്റി പോവാനും പാടില്ല, അടി പിടിച്ച് പോവാനും പാടില്ല. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം വേണ്ടി വരും കേട്ടോ ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ വെന്ത് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സ്റ്റേജിലെത്തുമ്പോൾ വേണം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാൻ. കാരണം എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും അതിൽ വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞു എന്ന് അറിയാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഈ സമയമാകുമ്പോൾ ഏകദേശം ഒന്നും കൂടി നമുക്ക് ഒന്നും കൂടി തിളപ്പിച്ച് വീണ്ടും ശരിക്കും ഉടച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിലും ആ തവി, സ്റ്റീലിൻ്റെ തവി എടുക്കാൻ കാരണം അത് ഉടച്ച് കൊടുക്കാൻ വേണ്ടിയാണ്. കാരണം നോൺ സ്റ്റിക്ക് ആണല്ലോ, അപ്പോൾ അതിൽ സ്റ്റീലിൻ്റെ തവി ഉപയോഗിക്കാമോ എന്നൊക്കെ ചിലർ ചോദിക്കും. അപ്പോൾ ഏതായാലും ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. ഒന്ന് ചൂടാറി കഴിയുമ്പോൾ അതാ വീണ്ടും കണ്ടില്ലേ, നന്നായിട്ട് കട്ടിയായിട്ട് വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ യാത്ര പോകുമ്പോൾ ചപ്പാത്തിക്കൊക്കെ കറിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ തക്കാളിക്കറി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ചോറുണ്ടാ മതി അല്ലേ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.